സോ ഞാൻ ഉദ്ദേശിച്ച പരിപാടി അല്ല ഇത്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ലോക്കായി പെട്ടുപോയി എന്ന് തോന്നിയ ഒരു മൂമെന്റ് ഏതായിരിക്കും?
എനിക്കങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്കിതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നി.
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടിയ ഞാൻ പെർഫോം ചെയ്തത്. ഞാൻ എൻ്റെ മനസ്സിൽ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
പ്ലാൻ ഉണ്ടായിരുന്നു,
ആ പ്ലാൻ ഞാൻ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ചേട്ടന്റെ മേത്ത് കൈ വെച്ച് സ്റ്റാൻഡ് ആക്കിയിട്ടു പാവം.
പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു.
ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇറങ്ങുന്ന ഒരു കണ്ടസ്റ്റൻസിന് പോലും എനിക്കൊരു പ്ലാനിങ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്കറിയില്ല അവർ പറയൂ എന്നുള്ളത്. എൻ്റെ പ്ലാനുകൾ ഞാൻ അവിടെ ക്ലിയർ ആണ്. അത് പുറത്ത് വന്ന ആളുകളിലേക്ക് എത്തിയോ ഇല്ല, അല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല.
പുറത്ത് വന്നതാണ്. അതെ അതെ.
എൻഡ് ഓഫ് the day ഈ ഷോ എന്ന് പറയുന്ന ഒരു നറേഷൻ, അവർക്ക് ഈ ഒരു വ്യക്തിയുടെ നറേഷൻ കാണും. എല്ലാ സിനിമയ്ക്കും അങ്ങനെ തന്നെയല്ലേ, ഓരോ വ്യക്തികൾക്ക് ഓരോ നറേഷൻ കാണും. അതെന്താ എങ്ങനെയാ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഗെയിം കളിക്കുക, നമ്മളെ ഇത് കൊടുക്കുക, ബാക്കി റെസ്റ്റ്.
ആ, സായി, അവസാനമായിട്ട് ഒരു ഫൈനൽ ഫൈവും ഒരു കപ്പടിക്കുന്ന ഒരാളിനെ.
അത് ടു ഏർലിയാണ്. ഈ ഒരു സീസണെ പോലും അല്ല, ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, വോട്ടിംഗ് ലൈൻ ഓഫ് ആവണ ഒരു മണിക്കൂർ മുമ്പ് വരെ ഈ ഗെയിം മാറും.
മാറും.
ഇതിനകത്തൊരു രാജാവോ രാജ്ഞിയൊന്നും ഇല്ല ഇപ്പോൾ. ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും, ആർക്കും കപ്പടി.
ആർക്കും കപ്പടിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, ആ വോട്ടിംഗ് ലൈൻ ഓഫ് ആവുന്ന ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ് വരെ കളി മാറും. അതങ്ങനെയാണ്.
അതെങ്ങനെ അതിന്റെ പിന്നിൽ ഏഷ്യാനെറ്റിന്റെ ആണോ അതോ ജനങ്ങളാണോ തെരഞ്ഞെടുക്കുന്നത്?
ഏത് അന്ന് പിന്നെ ജനങ്ങൾ പൊട്ടന്മാരാണല്ലോ. ഏഷ്യാനെറ്റ് പത്താളെ വിളിച്ചിട്ട് കപ്പ് കൊടുത്ത് വിട്ടാൽ മതി.
അല്ല, അങ്ങനെ മാറും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ മാറാ അങ്ങനെ.
ആ ജനങ്ങളല്ലേ മാറ്റണേ, ജനങ്ങളാണ് മാറ്റുന്നത്. വോട്ടിംഗ് ലൈൻ ഓപ്പൺ അല്ലേ, ജനങ്ങളല്ലേ. ഞാൻ പറഞ്ഞ ആ സാധനം മറക്കരുത്. ജനങ്ങൾ വോട്ടിംഗ് ലൈൻ ഓഫ് ആവണ വരെ ഒരാൾക്ക് പെർഫോം ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ട്. കഴിഞ്ഞ മുന്നത്തെ സീസണിലൊക്കെ നാൽപ്പത് അമ്പത് ദിവസം ഇരിക്കുമ്പോൾ ഒരാളെ പിടിച്ച് കയറ്റും.
ഉം.
ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല.
അവിടെ തന്നെ ആകെ എല്ലാവരും ഓക്കെ what is next എന്ന് പറഞ്ഞിട്ടാ നിൽക്കണം. അതൊന്നുമില്ല. ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേ സ്റ്റാർ മാജിക്കും അതൊരു ഷോ തുടങ്ങി വെച്ചാൽ പോരെ, പത്താളെയും വിളിച്ചിട്ട്. ബിഗ് ബോസ് ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് അവർക്ക് തുടങ്ങും.
പക്ഷെ ജിന്റോയ്ക്ക് ഭയങ്കര ഫാൻ പവർ ആണ് പുറത്ത്. അപ്പം ആ ഒരു ഫാൻ പവർ വെച്ചിട്ട് ജിന്റോ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്.
ആർക്ക് വേണമെങ്കിൽ കപ്പടിക്കാം. ഫാൻ പവർ വോട്ടായാലേ കപ്പാവും. Fan power is different, voting സാധനം is different. അത് രണ്ടും രണ്ടാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഒരു ന്യൂട്രൽ ക്രൗഡ് ഉണ്ട് ബിഗ് ബോസിൽ. അവിടെ ഇവിടെ നിൽക്കാത്തൊരു ന്യൂട്രൽ ക്രൗഡ്. അവരാർക്കും കുത്തണു എന്നുള്ളതൊക്കെ അവസാനമേ മനസ്സിലാവും.
ഇന്നലെ മറ്റേ ഇലക്ഷൻ റിസൾട്ടിന്റെ അടിയില് ജിന്റപ്പൻ ഉയർ വോട്ടിംഗ് റിസൾട്ട് പറഞ്ഞോണ്ടിരിക്കുക.
അതെങ്ങനെ പറയാതിരിക്കും?
അവർക്ക് മാറിപ്പോയതാ തോന്നുന്നു ടൈപ്പ് ചെയ്തത്.
ഞാൻ പിന്നെ മറ്റേ ഞാൻ വാഴയാണല്ലോ, ഞാനൊന്നും പറയുന്നില്ല.
ഓക്കെ എന്നാ thank you, thank you.
ആ, ഞാൻ കഴിക്കട്ടോ,
Okay, കഴിക്കും, thank you.
നിങ്ങൾ കഴിക്ക് കഴിക്ക് കഴിക്ക്.
കഴിക്കും.
കഴിക്കാം.